ഏലി ഏലി ലമാ ശബാത്താനി, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തുകൊണ്ട് നീ എന്നെ കൈവിട്ടു? നമുക്ക് വചനം ശ്രവിക്കാം. ലൂക്കയുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം നാൽപ്പത്തിരണ്ട് മുതലുള്ള തിരുവചനം വചനം ശ്രവിക്കാം. അവൻ തുടർന്നു, യേശുവേ, നീ നിന്റെ രാജ്യത്തിൽ പ്രവേശിക്കുമ്പോൾ എന്നെ ഓർക്കണമേ. യേശുവിനെ കുരിശിൽ തറച്ചിരിക്കുകയാണ്. അപ്പുറത്ത് ഇപ്പുറത്ത് ഒരു രണ്ടു പേരെയും കൂടി തറച്ചിട്ടുണ്ട്. അതിലൊരു നല്ല കള്ളൻ. അവൻ പറയാണ്, അങ്ങ് പർദീസയിലായിരിക്കുമ്പോൾ എന്നെ ഒന്ന് ഓർക്കണമേ. ഹല്ലേലൂയ. യേശു അവനോട് അരുളി ചെയ്തു, സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, എന്നോടുകൂടെ ഇന്ന് നീ പർദീസയിലായിരിക്കും. യേശു അവന് വാഗ്ദാനം കൊടുക്കുകയാണ്. ഹല്ലേലൂയ. അപ്പോൾ ഏകദേശം ആറാം മണിക്കൂറായിരുന്നു. ഒൻപതാം മണിക്കൂർ വരെ ഭൂമി മുഴുവൻ അന്ധകാരം വ്യാപിച്ചു. ഭൂമി മുഴുവൻ ഇരുണ്ടു. യേശുവിനെ കുരിശിൽ തറച്ച് കുരിശിൽ കിടക്കുമ്പോൾ മനുഷ്യൻ അട്ടഹസിക്കുകയാണ്, പക്ഷെ പ്രകൃതി കരയുകയാണ്. പ്രകൃതി ഇരുണ്ടു, സൂര്യൻ ഇരുണ്ടു. നോക്കിയേ, ഹല്ലേലൂയ. സൂര്യൻ ഇരുണ്ടു, ദേവാലയത്തിൻ്റെ തിരശ്ശീല നടുവേ കീറി. യേശു ഉച്ചത്തിൽ നിലവിളിച്ചു പറഞ്ഞു, ഏലി ഏലി ലമാ ശബാത്താനി, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തുകൊണ്ട് നീ എന്നെ കൈവിട്ടു? സങ്കീർത്തനം ഇരുപത്തിരണ്ട് ഒന്നിലും പറയുന്നു, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തുകൊണ്ട് നീ എന്നെ കൈവിട്ടു? ഹല്ലേലൂയ. യേശു നിലവിളിച്ചു. അപ്പം ഈ യേശുവിനെ കെട്ടിയിട്ട് അടിക്കുമ്പോഴും യേശു നിലവിളിച്ചില്ല. ഭാരമേറിയ കുരിശും ചുമന്ന് ഗാഗുൽത്താ മല കയറുമ്പോഴും യേശു നിലവിളിച്ചില്ല. യേശുവിനെ കുറ്റം വിധിച്ചപ്പോഴും യേശു കണ്ണീർ പൊഴിച്ചില്ല. എന്നാൽ മൂന്ന് കാരി ഇരുമ്പാണികൾ യേശുവിൻ്റെ കൈകളിലും കാലുകളിലും അടിച്ചു കയറ്റിയിട്ടും യേശുനാഥൻ നിലവിളിച്ചില്ല. കുരിശിൽ കിടന്നുകൊണ്ട് ഏഴ് പ്രാവശ്യം യേശുനാഥൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അന്നേരം ഒന്നും യേശുനാഥൻ കരഞ്ഞില്ല. എന്നാൽ സ്വർഗീയ പിതാവ് എന്നെ വിട്ടുപോയോ എന്നൊരു ചിന്ത അവസാന നിമിഷം യേശുവിൻ്റെ മനസ്സിലേക്ക് വന്നപ്പോൾ, ഹൃദയത്തിലേക്ക് വന്നപ്പോൾ യേശു നിലവിളിച്ചു, ഉറക്കെ കരഞ്ഞു. ഇവിടെ പ്രത്യേകം എഴുതി വച്ചിരിക്കുകയാണ്, യേശു ഉച്ചത്തിൽ നിലവിളിച്ചു.
ഹീബ്രു ഭാഷയിൽ യേശു ഒച്ചത്തിൽ വിളിച്ചു, ഏലി ഏലി ലമാ ശബാക്താനി, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തുകൊണ്ട് എന്നെ കൈവിട്ടു? പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു. നിലവിളിച്ചുകൊണ്ട് യേശു മരിക്കുകയാണ്. ദൈവമായ കർത്താവേ, എന്തുമാത്രം വേദനകൾ സഹിച്ച് ആരും ഇല്ലാതെ എല്ലാം അകന്നു പോയപ്പോൾ കുരിശിൻ ചുവട്ടിൽ നിൽക്കുന്ന പരിശുദ്ധ മറിയത്തെ നമ്മുടെ കുടുംബങ്ങളിലേക്ക് തന്ന ശേഷം ആരും പോരുമില്ലാതെ യേശുനാഥൻ കുരിശിൽ മരിച്ച് പിതാവിനിലേക്ക് പോവുകയാണ്. എത്രയോ വേദനകരമായ ജീവിതമായിരുന്നല്ലേ യേശുനാഥൻ്റെ മൂന്ന് വർഷത്തെ പരസ്യ ജീവിതം. യേശുനാഥന് ഒരിക്കലും ഒരു സന്തോഷമുണ്ടായിട്ട് എനിക്കറിവില്ല. ദുഃഖമായിരുന്നു, വേദനകളായിരുന്നു. പലരുടെയും കയ്യിൽ നിന്നും വാക്കുകളിൽ നിന്നും പ്രവൃത്തിയിലൂടെ എല്ലാം യേശുനാഥനെ വേദനിപ്പിക്കുന്ന മനുഷ്യരായിരുന്നു മുഴുവനും. സങ്കടം, ഭക്ഷണമില്ല, പലതുമുണ്ട്, ഉറങ്ങാൻ ഒരു ഇടമില്ല. വേറെ വീടുകളിലൊക്കെ പോയി പല സ്ഥലത്തും കിടന്ന് അവിടെയും കിടക്കാൻ പറ്റാണ്ട് യേശുനാഥൻ അവസാനം അല്ലേ, ഒന്നാലോചിച്ച് നോക്കിയേ എന്തായിരുന്നു യേശുനാഥൻ. അപ്പം നമ്മുടെയൊക്കെ ജീവിതം എന്ന് പറയുന്നത് അടിച്ചു പൊളിച്ചുള്ള ജീവിതമൊക്കെ ഓർക്കുമ്പോൾ ദൈവമായ കർത്താവിൻ്റെ ജീവിതം നമ്മളൊന്ന് ധ്യാനിക്കണം, ആരാധിക്കണം. വളരെ വേദനകരമായ ജീവിതമാണ് യേശുവിൻ്റെ വേദന. അവൻ്റെ ജീവിതം ചരിത്രം നമ്മളെടുത്ത് വായിച്ച് ധ്യാനിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കരഞ്ഞു പോകും. പ്രാർത്ഥിക്കുക, പിതാവായ ദൈവമേ, പുത്രൻ സഹിച്ച വേദനകളും അവനേറ്റ അടികളും അവൻ സഹിച്ച നിരവധിയായ ചട്ടവാറടികളെല്ലാം ഞങ്ങൾക്ക് വേണ്ടിയാണല്ലോ, ഞങ്ങളുടെ പാവങ്ങളാണല്ലോ. പാവമില്ലാത്തവനെ പാവമാക്കി കുരിശിൽ മരിച്ച് കുർബാനയായി മാറിയത്. നന്ദി പറയുന്നു പിതാവേ. പുത്രനാമത്തിൽ കൊടാന കോടി നന്ദിയും പുത്രന് മഹത്വവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും വിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ആവേ മറിയ. അവന് അവസാനം മനുഷ്യ മകൾക്ക് എല്ലാം നല്ല നല്ല കാര്യങ്ങളാണ് പറഞ്ഞു കൊടുത്തത്. പക്ഷെ അവസാനം ഒന്നും കൊടുക്കാനില്ലാതെ വന്നപ്പോൾ അവൻ്റെ തന്നെ ശരീരം നമുക്ക് ഭക്ഷണമായി തന്നു, അവൻ്റെ രക്തം നമുക്ക് പാനീയമായി തന്നു. Ave Maria. Praise the Lord.